എറണാകുളം വാഴക്കുളം പാരിയത്തുകാവിൽ കുടിയൊഴിപ്പിക്കൽ നടപടികൾ നടത്താതെ അഭിഭാഷക കമ്മീഷൻ വീണ്ടും മടങ്ങുന്ന കാഴ്ച ഇന്ന് നമ്മൾ കണ്ടു. പ്രദേശത്തെ കുടുംബങ്ങളുടെയും നാട്ടുകാരുടെയും പ്രതിഷേധത്തെ തുടർന്നാണ് കമ്മീഷൻ മടങ്ങിയത്. റാഫി കരീം അവിടെ നിന്നും ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നു. റാഫി, തുടർച്ചയായി വീണ്ടും അഭിഭാഷക കമ്മീഷൻ അവിടെ നിന്നും മടങ്ങേണ്ടി വന്നു പാരിയത്തുകാവിൽ നിന്നും. അവിടെ വലിയ ജനകീയ പ്രതിഷേധം ഈ കുടിയൊഴിപ്പിക്കലിനെതിരെ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഇന്ന് അവിടെ സംഭവിച്ചത് റാഫി?
പ്രജിത്, ഇത് 12-ാം വട്ടമാണ് അഭിഭാഷക കമ്മീഷൻ പാരിയത്തുകാവിലെ തർക്കഭൂമിയിൽ കഴിയുന്ന 8 കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കുന്നതിനു വേണ്ടി എത്തിയത്. എന്നാൽ ഈ വട്ടവും നാട്ടുകാരുടെ പ്രതിഷേധ ചൂടറിഞ്ഞ് അഭിഭാഷക കമ്മീഷൻ അല്പസമയം മുൻപ് മടങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ 11 വട്ടവും അഭിഭാഷക കമ്മീഷൻ ഈ തർക്കഭൂമിയിൽ കഴിയുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടി എത്തിയിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം തന്നെ ശക്തമായ പ്രതിഷേധം CPM-ന്റെ നേതൃത്വത്തിൽ അവിടുത്തെ നാട്ടുകാരും ഈ 8 കുടുംബങ്ങളും ചേർന്ന് നടത്തിയിരുന്നു. അപ്പോൾ ഈ 11 വട്ടവും മടങ്ങിപ്പോയതുപോലെ തന്നെയാണ് ഈ വട്ടവും അഭിഭാഷക കമ്മീഷൻ ജയപാൽ മടങ്ങിപ്പോയിരിക്കുകയാണ്. എന്തായാലും ശക്തമായ പ്രതിഷേധം ഈ സംഭവത്തിൽ നാട്ടുകാർ അഭിഭാഷക കമ്മീഷനെതിരെ നടത്തിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവർ ഉന്നയിക്കുന്നത് തെറ്റായ തരത്തിലുള്ള സർവേ നടത്തി റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചാണ് ഇത്തരത്തിൽ കുടിയൊഴിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കോടതി ഉത്തരവ് ഈ അഭിഭാഷക കമ്മീഷൻ നേടിയെടുത്തത് എന്നാണ്. 11 വട്ടവും അഭിഭാഷക കമ്മീഷന് ഈ തർക്കഭൂമിയിലേക്ക് എത്താനോ ഒരു തരത്തിലുമുള്ള പരിശോധന നടത്താനോ കഴിഞ്ഞിട്ടില്ല. എന്നാൽ മുൻപ് ഭൂമിയിൽ എത്തി പരിശോധന നടത്തി എന്നുള്ള തരത്തിൽ ഒരു തെറ്റായ റിപ്പോർട്ട് ഈ അഭിഭാഷക കമ്മീഷൻ ഈ കോടതിക്ക് മുൻപിൽ നൽകി എന്നാണ് ഇവർ പറയുന്നത്. ഒപ്പം തന്നെ മുന്നറിയിപ്പുകളില്ലാതെയാണ് അഭിഭാഷക കമ്മീഷൻ എത്തുന്നതും നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് ഈ കുടിയൊഴിപ്പിക്കലിന് തയ്യാറെടുക്കുന്നതും എന്നുള്ള ആരോപണമാണ് നാട്ടുകാർ നേരത്തെയും ഇപ്പോഴും ഉന്നയിക്കുന്നത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു കേസ് ഹൈക്കോടതിയിൽ വീണ്ടും അഭിഭാഷക കമ്മീഷനെതിരെ ഈ തർക്കഭൂമിയിലെ താമസക്കാർ നൽകിയിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അതുകൂടി കഴിഞ്ഞതിന് ശേഷം ഇത്തരം നടപടികളിലേക്ക് കടക്കാമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. ഇന്ന് അഭിഭാഷക കമ്മീഷനും നാട്ടുകാരും തമ്മിൽ ചെറിയ തോതിലുള്ള ഉന്തും തള്ളുമുണ്ടായി. കനത്ത പോലീസ് കാവലിലാണ് എത്തിയതെങ്കിലും ഈ നാട്ടുകാരും ഒപ്പം തന്നെ പോലീസ് തമ്മിലുള്ള ഉന്തും തള്ളും പിന്നീട് അഭിഭാഷക കമ്മീഷൻ നേർക്ക് നാട്ടുകാർ തിരിയുന്നൊരു കാഴ്ചയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അഭിഭാഷക കമ്മീഷനും അവിടുത്തെ നാട്ടുകാരും തമ്മിൽ വലിയ വാക്കേറ്റം ഉണ്ടാവുകയും ഈ അഭിഭാഷക കമ്മീഷൻ നാട്ടുകാരെ വർഗീയമായി അധിക്ഷേപിച്ചുവെന്നും ജാതീയമായി അധിക്ഷേപിച്ചുവെന്നും അസഭ്യം പറഞ്ഞുവെന്നുമുള്ള ആരോപണങ്ങൾ ഈ വട്ടം നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ അലി അക്ബറിനോട് വലിയ തെറ്റായ തരത്തിലുള്ള വർഗീയമായ തരത്തിലുള്ള പരാമർശം അഭിഭാഷക കമ്മീഷൻ നടത്തിയെന്നുള്ളൊരു ആക്ഷേപം ഇന്ന് ഈ അലി അക്ബർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാഴ്ച ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇദ്ദേഹത്തെ കയ്യേറ്റം ചെയ്തു എന്നുള്ളൊരു ആരോപണം നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. എന്തായാലും 12 വട്ടവും അഭിഭാഷക കമ്മീഷൻ ഈ തർക്കഭൂമിയിൽ നിന്ന് പരിയത്തുകാവിൽ നിന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാതെ മടങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്.
യെസ്, റാഫി കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്. കൊച്ചിയിൽ നിന്നും. പാരിയത്തുകാവിൽ വലിയ രീതിയിലുള്ള ജനകീയ പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. അഭിഭാഷക കമ്മീഷന് വീണ്ടും അവിടെ നിന്നും മടങ്ങിപ്പോകേണ്ട സ്ഥിതിയുണ്ടായി. ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള വാക്കേറ്റം അത് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കണ്ടതാണ്. അത് ഇന്നും അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ അതിൽ എന്താണ് അവിടുത്തെ ജനങ്ങൾക്ക് പറയാനുള്ളത്, അവരുടെ പ്രശ്നങ്ങൾ എന്താണ്? ഇതിപ്പോൾ കോടതി ഉത്തരവുണ്ട്, അതുകൊണ്ട് അത് നടപ്പിലാക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്ന് അഭിഭാഷക കമ്മീഷൻ പറയുന്നു. പക്ഷേ ഒരു രീതിയിലും അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ തങ്ങൾ തയ്യാറല്ല എന്ന് ജനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ അത് ഏത് രീതിയിലാണ് ഇനി പരിഹരിക്കാൻ കഴിയുക, അതിൽ ആരാണ് ഇടപെടുക, കോടതി ഇനി അതിലൊരു മറ്റൊരു ഇടപെടൽ നടത്തുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളിനി പരിശോധിക്കേണ്ടത്. എന്തായാലും അതൊരു ജനകീയ പ്രശ്നമാണ്. അവിടുന്ന് ആൾക്കാർക്ക് മാറിപ്പോകാൻ മറ്റിടങ്ങളില്ല എന്നവർ വിലപിക്കുന്നുണ്ട്. അത് കാണാതെ പോകാൻ കഴിയുകയുമില്ല.